Hello hello hello
ഇനിയിപ്പോ പാതി ആടെ കൊടുക്കണ്ടേ?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, വേറെ നിവൃത്തിയില്ല, ഒന്നും വിചാരിക്കണ്ട.
ഏ ആ ഇനി ധനത്തിന്റെ വർത്താനം ആളെ ആടക്കാക്കണം.
കുറേ സമയം എടുക്കുമോ?
ഓൻ്റെ ഓനാ നാവാന്നെങ്കിൽ ഭയങ്കര നാവുവാന്ന് പറയും, വേം പറയും.
എക്സിറ്റ് പോളിന്റെ ഫലങ്ങൾ വന്നിരിക്കുന്നു. N D B J P വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് ആ, ഫലങ്ങൾ. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അങ്ങനെ ഫലം അങ്ങനെ എക്സിറ്റ് പോളിൽ വന്നിട്ടും റിസൾട്ട് മാറി വന്ന റിസൾട്ടുകൾ ഉണ്ടായ കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട് നമ്മളെ മുമ്പിൽ. ഇതിപ്പോൾ ഓരോ പത്രമാധ്യമങ്ങളും അവരുടെ ഹിതത്തിനനുസരിച്ചിട്ടുള്ള അവരുടെ ഒരു കൺക്ലൂഷനാണ്. അത് ശരിയാവണമെന്നൊന്നുമില്ല. ഒട്ടുമിക്ക മാധ്യമങ്ങൾക്കും ഒരു പൊളിറ്റിക്കൽ കൾച്ചറുണ്ട്, ബാക്കിൽ പിറകിൽ ഒരു പൊളിറ്റിക്കൽ മൈൻഡ്സ് ഉണ്ട്. പലപ്പോഴും ആ അതിനനുസരിച്ചായിരിക്കും ഈ പറയുന്ന ഫലങ്ങൾ വരാറ്.
പക്ഷെ കേരള
അതുകൊണ്ട് നൂറ് ശതമാനം സത്യസന്ധമാണ് ഈ ഫലങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
പക്ഷെ കേരളത്തിൽ
ഇത് ഇതിന് ഇത് ഇതുപോലെ തന്നെ റിസൾട്ട് പ്രഖ്യാപിച്ച രണ്ട് മൂന്ന് നാല് ഇലക്ഷൻ നിങ്ങൾ പിറകോട്ടൊന്ന് പരിശോധിക്കൂ, അതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ല. അപ്പോൾ അതൊരു സത്യമാവണമെന്നൊന്നുമില്ല, അത് ഓരോരാളുടെ കൺസെപ്റ്റാണ്.
പക്ഷെ കേരളത്തിൽ യു ഡി എഫ് തരംഗമാണെന്നാണ് പറയുന്നത്. ഈ ഈ ദേശീയ മാധ്യമങ്ങളുടെ സർവേകളെല്ലാം അങ്ങനെയാണ് പറയുന്നത്.
അതെ, ആണ് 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 ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇരുപത്തി പറഞ്ഞു, ഇപ്പോൾ അവർ പതിനെട്ട് പറയുന്നുണ്ട്.
ഇരുപതിൽ ഇരുപതും ഇത്തവണ ഉണ്ടാവുമോ യു ഡി എഫിന്?
ആ ഏ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു ഇരുപതിൽ ഇരുപത് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നാണ്.
ഇരുപതിൽ ഇരുപത് ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ കേരളത്തിൽ?
ഒരിക്കലും തുറക്കില്ല,
ബി ജെ പിക്ക് ഒരു സാധ്യതയില്ല.
ഒരു സാധ്യതയില്ല. ബി ജെ പിയെ ജനങ്ങൾ മനസാ വാച കർമ്മണ സ്വീകരിച്ചിട്ടില്ല കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ബി ജെ പിക്ക് എൻട്രി ഇവിടെ കിട്ടില്ല.
കണ്ണൂരിൽ റെക്കോർഡ് ഭൂരിപക്ഷമായിരിക്കുമോ?
ഏ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞങ്ങൾ.
കണ്ണൂരിൽ റെക്കോർഡ് ഭൂരിപക്ഷമായിരിക്കും.
ആവൂ ആവില്ല എന്നുള്ളത് എണ്ണിട്ട് പറയാം.
എന്നാലും ഏറെക്കുറെ ഏറെക്കുറെ പ്രതീക്ഷ എന്താണ് കണ്ണൂർ?
പ്രതീക്ഷയല്ലേ ഉള്ളൂ. പ്രതീ അല്ല, തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്നാൽ പിന്നെ പ്രതീക്ഷയില്ലെങ്കിൽ പിന്നെ അതൊരു മനുഷ്യനാന്ന് പറയാൻ പറ്റുമോ? പ്രതീക്ഷയേ ഉള്ളൂ എല്ലാറ്റിലും. പ്രതീക്ഷ പ്രതീക്ഷ പ്രതീക്ഷ.
കഴിഞ്ഞ മാസത്തെ പ്രതീക്ഷ മറികടക്കോ?
ഏ
വൺ ലാക്ക് അടിക്കുമോ?
അതെല്ലാം ചിലപ്പോൾ അതിൽ കൂടി കൂടിപ്പോയാലും എന്ത് ചെയ്യും? തോപ്പിച്ചളയാ.